ഇന്നലെ വടകരയിൽ നടന്ന ജനസഭയിൽ സംഘർഷം. അനിൽ നമ്പ്യാരെ കയ്യേറ്റം ചെയ്തു. സിപിഎം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും പരിപാടി അലങ്കോലമാക്കാനുള്ള ശ്രമം തുടക്കം മുതലുണ്ടായിരുന്നു. പോലീസ് ഇടപെട്ടാണ് അന്തരീക്ഷം ശാന്തമാക്കിയത്.
വടകരയുടെ വികസനവും ദേശീയ സംസ്ഥാന വിഷയങ്ങളും ചർച്ചയാക്കിക്കൊണ്ടാണ് ജനസഭ പുരോഗമിച്ചത്. എന്നാൽ തുടക്കം മുതൽ ചർച്ചയ്ക്കിടയിൽ അനാവശ്യമായി ഇടപെട്ടും അനിൽ നമ്പ്യാരെ വ്യക്തിപരമായി ചോദ്യം ചെയ്തും സിപിഎം പ്രവർത്തകർ പരിപാടി അലങ്കോലമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. കൃത്യമായ രാഷ്ട്രീയ ചോദ്യങ്ങളും മറുപടിയുമായി ബിജെപി പ്രതിനിധി ചർച്ചയിൽ മുന്നിട്ട് നിന്നതോടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടവർ അക്രമം അഴിച്ചുവിട്ടു.
അല്ല, അത് വെച്ച്
അതേസമയം ജയിലിൽ പോയവരും ജയിലിൽ പോകാനുള്ളവരും നയിക്കുന്നതാണ് ഇന്ത്യ മുന്നണിയെന്ന് ബിജെപി പ്രതിനിധി പരിഹസിച്ചു.
ഇന്ത്യ രണ്ട് മുന്നണികൾ തമ്മിലാണ് മത്സരം ദേശീയ രാഷ്ട്രീയത്തിൽ. NDA സഖ്യം, അതുപോലെ ഇന്ത്യ സഖ്യം. NDA സഖ്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഏതാണ്ട് 12 വർഷം മുഖ്യമന്ത്രിയും 10 വർഷം പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി നയിക്കുന്ന ഒരു മുന്നണി, സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ മുന്നണി, അഴിമതി വിമുക്തമായ മുന്നണി. മറുഭാഗത്തോ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സമയത്ത് അവർ ജയിലിൽ പോകാൻ തയ്യാറെടുക്കുന്ന ആളുകളും ജയിലിൽ പോയ ആളുകളും സംഘടിച്ചിരിക്കുന്ന ഒരു മുന്നണിയാണ്. അവർക്ക് പരസ്പരം സഹകരിച്ചിരിക്കുന്നത് എങ്ങനെ ജയിലിൽ പോവാതിരിക്കുക എന്നുള്ള അടിസ്ഥാനത്തിലാണ്.
പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടയിൽ സിപിഎം പ്രവർത്തകൻ കൊല്ലപ്പെട്ട വിഷയമുൾപ്പെടെ ജനസഭയിൽ ചർച്ചയായി. എംപി എന്ന നിലയിൽ കെ മുരളീധരന് വടകരയ്ക്കായി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന ആക്ഷേപവും ഉയർന്നു. ഓരോ മണ്ഡലത്തിന്റെയും യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ചയാക്കി മുന്നേറുന്ന ജനസഭ ഇന്ന് കണ്ണൂരിൽ നടക്കും. ജനം, കോഴിക്കോട്.